നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് റെയിൽവേസിൽ നിലവിലുള്ള അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 9,970 ഒഴിവുകളുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ തന്നെ 163 ഒഴിവുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ, ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എംപ്ലോയ്മെന്റ് ന്യൂസിന്റെ 2025 മാർച്ച് 29 ലക്കത്തിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇന്ന് മുതൽ, അതായത് 2025 ഏപ്രിൽ 12 മുതൽ മെയ് 11 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഫീസ് അടയ്ക്കാനായിട്ട് ഒരു ദിവസം കൂടെ സമയമുണ്ട്. മെയ് 13 വരെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് കഴിയും. അതിനുശേഷം നമ്മുടെ കറക്ഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യാനായിട്ട് മെയ് 14 മുതൽ 23 വരെ അവസരമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, മെയ് 11 നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാനുള്ള അവസാന തീയതി. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ 7ാം ശമ്പള കമ്മീഷൻ അനുസരിച്ചുള്ള ലെവൽ 2 അപ്പോയിന്റ്മെന്റ് ആണ്. അതായത് അടിസ്ഥാന ശമ്പളം 19,900 രൂപയായിരിക്കും ലഭിക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ് A1 ആയിരിക്കും. 18 മുതൽ 30 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 2025 ജൂലൈ 1 അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ആകെ വേക്കൻസികളുടെ എണ്ണം 9,970 എണ്ണമാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കണം. ഓൺലൈനായിട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഒന്നിലധികം ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ പാടില്ല. സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നോർമലി സോണുകളിലായിരിക്കും അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നെങ്കിലും കോമ്പറ്റന്റ് അതോറിറ്റിക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുകയാണെങ്കിൽ നല്ല വിഷൻ, അടുത്ത കണ്ണ്, രണ്ട് കണ്ണിനും ഗ്ലാസ് ഇല്ലാതെ 6/6 നെലൻ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. അടുത്ത വിഷൻ നിയർ വിഷൻ 0.6 നെലൻ ഉണ്ടായിരിക്കണം. അതുപോലെ കളർ ബ്ലൈൻഡ്നെസ്, ബൈനോക്കുലർ വിഷൻ, ഡ്രോബാക്സ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ 18 മുതൽ 30 വയസ്സിലുള്ളവരിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. SC ST candidates ആണെങ്കിൽ 5 വർഷവും, OBC non criminal ആയിട്ടവർക്ക് 3 വർഷവും, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് സർവീസ് അനുസരിച്ച് 3 മുതൽ 6-8 വർഷം വരെയും നിങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എക്സാമിനേഷൻ ഫീസ് ഉണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 500 രൂപയാണ് അപേക്ഷാ ഫീസ്. അതുപോലെ SC ST candidates, ex servicemen candidates, female candidates, transgender അങ്ങനെയുള്ളവരെല്ലാം 250 രൂപ അപേക്ഷ ഫീസായിട്ട് സമർപ്പിച്ചാൽ മതിയാകും. എന്നാൽ 5 ലെവൽ എക്സാമിന് അതിനകത്തെ ഒന്നാമത്തെ stage, first stage computer based test appear ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപ ഫീസ് അടയ്ക്കുന്നവർക്ക് 400 രൂപ റീഫണ്ട് ചെയ്യും ബാങ്ക് ഫീസ്, ബാങ്ക് ചാർജസ് എടുത്തതിന് ശേഷം. അതുപോലെ ബാക്കി 250 രൂപ അടയ്ക്കുന്നവർക്ക് 250 രൂപ ബാങ്ക് ചാർജ് വെച്ചതിന് ശേഷം ബാക്കി റീഫണ്ട് ചെയ്യണം. നമ്മുടെ ആ ബാങ്ക് ഡീറ്റെയിൽസ് കൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. IFSC code ഉൾപ്പെടെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് സമർപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ പൈസ തിരികെ കിട്ടില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ അതുകൊണ്ട് പ്രത്യേകം നമ്മുടെ ഏത് ബാങ്കിലാണ് നമ്മുടെ അക്കൗണ്ട് ഉള്ളത്, ആ അക്കൗണ്ടിന്റെ നമ്മുടെ അക്കൗണ്ട് ഹോൾഡറിന്റെ പേരും ബാങ്കിന്റെ പേരും IFSC code നിർബന്ധമായും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കണം.
റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സ്റ്റേജ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സാണ്. ഒന്നാമത്തെ ബേസ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്, സെക്കൻഡ് സ്റ്റേജ് CBT ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്, മൂന്നാമത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അവസാനമായിട്ട് മെഡിക്കൽ എക്സാമിനേഷൻ. അങ്ങനെ 5 സ്റ്റേജ് സെലക്ഷൻ പ്രോസസ്സ് വഴിയാണ് നമ്മൾ ഇതിലേക്കുള്ള ഫൈനൽ സെലക്ഷൻ നടത്തുക. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ CBT എക്സാമിനേഷന്റെ ഒക്കെ സിലബസ് ഉൾപ്പെടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നവരെ ഒരാൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഒരാളൊരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാൻ പറ്റുള്ളൂ. ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. അതാത് ഏത് റിക്രൂട്ട്മെന്റ് ബോർഡിലാണോ, ഏത് RRBയിലാണോ നിങ്ങൾ ആ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ അപേക്ഷിക്കുന്നത്, അവിടുത്തെ ഇമെയിൽ ആ വെബ്സൈറ്റ് വേണം അപേക്ഷിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈൻ അപേക്ഷിക്കാൻ നമുക്ക് കേരളത്തിലെ തിരുവനന്തപുരമാണ് സോൺ, റെയിൽവേ സോൺ എന്നുള്ളത്. അവിടെ വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. അതിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം സോണിൻ്റെ ഈ വെബ്സൈറ്റ് എന്നുള്ളത് www.rrbthiruvananthapuram.gov.in എന്നുള്ളതാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഒഫീഷ്യലായിട്ട് അപ്ലൈ ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം കറക്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ 13-ാം തീയതി മുതൽ മെയ് 23-ാം തീയതി വരെ സമയമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി പ്രധാനമായിട്ട് നമുക്ക് അറിയേണ്ടത് ക്വാളിഫിക്കേഷൻസ് ആണ്. ഇതിനുവേണ്ടി ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത് ഒന്നുകൂടെ ഞാൻ പറയാം. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്നുള്ളതാണ്. ലെവൽ 2 അപ്പോയിന്റ്മെന്റ് ആണ്. 19,900 രൂപയായിരിക്കും അടിസ്ഥാന ശമ്പളമായിട്ട് ലഭിക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ് A1 ആണ് എന്ന കാര്യം മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് ഇനി പറയുകയാണെങ്കിൽ 10ാം ക്ലാസ് അല്ലെങ്കിൽ SSLC അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ പാസ്സായതിനു ശേഷം ITI certificate, അത് SCVT ആയാലും NCVT ആയാലും മതിയാവും. പല ട്രേഡും കൊടുത്തിട്ടുണ്ട്. Fitter, electrician, instrument mechanic, millwright or maintenance mechanic, mechanic radio and TV, electronic mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil winder, mechanic diesel, heat engine, turner, machinist, refrigeration and AC mechanic. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഉള്ള ITI 10ാം ക്ലാസ്സിന് ശേഷം പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ 10ാം ക്ലാസ്സിന് ശേഷം നാഷണൽ അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുമല്ലെന്നുണ്ടെങ്കിൽ mechanical, electrical, electronics, automobile engineering ഇതിലേതെങ്കിലും എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിപ്ലോമ ഇല്ലെങ്കിൽ അതാത് ബ്രാഞ്ചിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണെങ്കിൽ അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.